നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പ്രത്യേക ഒരു കാര്യം പറയാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ആർട്ടിസ്റ്റായിരുന്നു ഗിസേല്. ഗിസേല് പോയപ്പോൾ ഒരുപാട് പ്രേക്ഷകരെ ഹൃദയം വളരെയധികം വിഷമിച്ചു. അതുപോലെ തന്നെ മോഹൻലാലിനും വലിയ ഇഷ്ടമായിരുന്നു വർത്തമാനം കേൾക്കാനായിട്ട്. മോഹൻലാലിനും ഒരുപാട് വിഷമമായി. പെട്ടെന്നായിരിക്കും ഇങ്ങനെ ഒരു പുറത്താക്കലുണ്ടായത്. അതിൽ വേറെ വോട്ട് കുറവ് തന്നെയാണ്, അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഗിസേലിന് ഈ പ്രശ്നങ്ങളൊക്കെ വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഗിസേൽ ഇനി നിന്നേനെ. ആര്യനായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിൻ്റെ മുകളിലാണ് പ്രേക്ഷകർ കുറേ തിരിഞ്ഞ് വോട്ട് ചെയ്യാനായിട്ട് കാരണം. അതുകൊണ്ടാണ് ഗിസേൽ പുറത്ത് പോകാനായിട്ട്. പക്ഷേ ഇപ്പം നമ്മൾ പറയാൻ പോണത് അതൊന്നല്ല. ഗിസേലിൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ബിഗ് ബോസാണിത്. ഹിന്ദിയിലാണ് ആദ്യം വന്നത്. അതുപോലെ തന്നെ ഗിസേൽ വലിയൊരു ബിസിനസ് വുമണാണ്. അതുപോലെ തന്നെ ഒരുപാട് വേറെ റിയാലിറ്റി ഷോകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ TV ഷോകളിൽ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൗന്ദര്യ മത്സരത്തിൽ ഒരുപാട് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അറിയപ്പെടുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഗിസേൽ ഒരു തിക്കും തിരക്കും ബഹളമില്ലാണ്ടാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് ബോംബെക്ക് പോയത്. ഒരാൾ പോലും ഗിസേലിനെ കണ്ടില്ല. എങ്ങനെ പോയി, എങ്ങനെ ഇതാന്ന് ഒരു പിടുത്തമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പിന്നെ ഗിസേൽ കൊച്ചിയിലേക്ക് വരുന്നത്. അപ്പോഴാണ് ആൾക്കാർ അറിയണത്. അപ്പോഴാണ് ഗിസേലിന് ഒരുപാട് ഇൻ്റർവ്യൂവിനും കാര്യങ്ങളൊക്കെ വന്നത്. ഇവിടുന്ന് പുറത്തായ കുറേ മത്സരാർത്ഥികൾ നിരന്തരമായുള്ള അഭ്യർത്ഥന പ്രകാരമാണ് നമ്മുടെ ഗിസേൽ കൊച്ചിയിലേക്ക് വന്നത്. കൊച്ചിയിലിപ്പോൾ ആലപ്പുഴ വീടോ കാര്യങ്ങളൊന്നുമില്ല. കൊച്ചിയിൽ വന്നിട്ട് വലിയൊരു സ്റ്റാർ ഹോട്ടലിലായിരുന്നു താമസം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായ കുറേ ആൾക്കാരുണ്ട്. അവരെ കൂടെ കുറേ നേരം കുറേ മാളിലൊക്കെ കറങ്ങി, അതുപോലെ കുറേ സിനിമകളൊക്കെ കണ്ടു, വലിയ വലിയ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു, കുറേ ഇൻ്റർവ്യൂകൾ കൊടുത്തു. അങ്ങനെയൊക്കെയാണ് ഗിസേൽ വന്നത്. പക്ഷേ ഇപ്പോൾ ഗിസേലിന് കല്യാണമാണ്. ഗിസേൽ ഒരു മലയാളീനെയാണ് കല്യാണം കഴിക്കാൻ പോണത്. ആ കാര്യങ്ങൾക്കും കൂടിയാണ് ഗിസേൽ കൊച്ചിയിൽ വന്നത്. എന്തായാലും ഫിനാലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി ഗിസേൽ ബോംബെക്ക് തിരിച്ചു പോയി. ഇനി ഫിനാലെ കഴിഞ്ഞേക്ക് വരുന്നുണ്ട്. ഫിനാലേക്ക് ഇവരെ കല്യാണം മറ്റുള്ള കാര്യങ്ങളൊക്കെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കും. മോഡൽ രംഗത്തുള്ള നമ്മളൊന്നും അറിയില്ല, ഞാനൊന്നും അറിയില്ല ആ ആളെ. പക്ഷേ മോഡൽ രംഗത്തുള്ള ഒരു മലയാളിയാണ്. അങ്ങനെ ഒരു മോഡലിങ്ങിൻ്റെ ഡയറക്ടറും കൂടിയാണ്. ഒരു ഏഡ് ഫിലിമുകളൊക്കെ എടുക്കുന്ന ഒരു ഡയറക്ടറാണ്. മോഡലായി അഭിനയിക്കുന്നുണ്ട്, അതിനുണ്ട്, എല്ലാം കൂടിയുള്ള ഒരു സുന്ദര കുട്ടപ്പനാണ്. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വീട്ടുകാർ തമ്മിൽ ആലോചിച്ചുണ്ടാക്കിയ ഒരു കല്യാണം എന്നല്ല, ഇവർ തമ്മിൽ പ്രേമമാണ്. പ്രേമത്തിലുള്ള ഒരു കല്യാണം നടക്കാൻ പോണത്. എന്തായാലും വരനെക്കുറിച്ച് കൂടുതൽ ഗിസേൽ തന്നെ വെളിപ്പെടുത്തും. അതെപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വരുന്നുണ്ടല്ലോ, ഫിനാലിക്ക് വരുന്നുണ്ട്. ഫിനാലിക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും പറയാം എന്നാണ് പത്രക്കാരോട് പറഞ്ഞേക്കുന്നത്. ആളുടെ പേരും മറ്റുള്ള കാര്യങ്ങളും ഇപ്പോൾ ഗിസേൽ പുറത്തു വിട്ടിട്ടില്ല. അതൊരു പ്രേമത്തിൻ്റെ രഹസ്യങ്ങളായിട്ടിരിക്കട്ടെ. ഇനി എന്തെങ്കിലും പ്രതിബന്ധങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടി നീക്കി ഇവർ പ്രേമിക്കുന്നവരൊന്നാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.